നമസ്കാരം സംസ്ഥാനത്തെ പാർട്ടിയുടെ പ്രവർത്തനങ്ങൾ വിലയിരുത്താനും തർക്കങ്ങൾ പരിഹരിക്കാനും ഇലക്ഷൻ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനും കെ പി സി സി രൂപീകരിച്ച കോർ കമ്മിറ്റിയും ജംബോ എന്ന് വിമർശനം സംസ്ഥാനത്തെ പ്രധാന നേതാക്കളെ മാത്രം ഉൾപ്പെടുത്തേണ്ട കമ്മിറ്റിയിൽ എ ഐ സി സിയുടെ സംഘടനാ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാൽ പ്രവർത്തക സമിതി അംഗങ്ങൾ എന്നിവർക്കൊപ്പം വർക്കിംഗ് പ്രസിഡന്റുമാരും അല്ലാത്തവരുമായി പതിനെട്ട് പേരാണ് ഉൾപ്പെട്ടിരിക്കുന്നത് കോർ കമ്മിറ്റിയിൽ അംഗങ്ങളെ ഉൾപ്പെടുത്തിയിരിക്കുന്ന മാനദണ്ഡം കൃത്യമായുള്ളവ അല്ല എന്ന വിമർശനവും ഉയർന്നിട്ടുണ്ട് വളരെ വർഷങ്ങൾക്കു മുമ്പ് കേരള രാഷ്ട്രീയത്തിൽ നിന്നും വിരമിച്ച എ കെ ആന്റണി അടക്കമുള്ളവരും കോർ കമ്മിറ്റിയിൽ ഉൾപ്പെട്ടിട്ടുണ്ട് മുൻ കെ പി സി സി പ്രസിഡന്റുമാർ പാർട്ടി വർക്കിംഗ് കമ്മിറ്റി അംഗങ്ങൾ മുതിർന്ന നേതാക്കൾ കെ പി സി സി ഭാരവാഹികൾ പ്രതിപക്ഷ നേതാവ് യു ഡി എഫ് കൺവീനർ എന്ന മാനദണ്ഡത്തിലാണ് നിലവിൽ കോർ കമ്മിറ്റി രൂപീകരിച്ചിട്ടുള്ളത് നിലവിലെ രാഷ്ട്രീയകാര്യ സമിതിയിലും ഈ നേതാക്കളെല്ലാം തന്നെ ഉൾപ്പെട്ടിട്ടുണ്ട് സംസ്ഥാനത്ത് നിന്നുള്ള എം പി എന്ന നിലയിലും സംഘടനാ ചുമതലയുള്ള എ സി സി ജനറൽ സെക്രട്ടറി എന്ന നിലയിലും കെ സി വേണുഗോപാലിനെ കമ്മിറ്റിയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് അംഗീകരിക്കാം എന്നാൽ ഏത് കമ്മിറ്റി സംസ്ഥാനത്ത് നിലവിൽ വന്നാലും പ്രവർത്തക സമിതി അംഗങ്ങളെ ഉൾപ്പെടുത്തുന്ന പ്രവണത ഇതിലും തുടർന്നിട്ടുണ്ട് സജീവ രാഷ്ട്രീയത്തിൽ നിന്നും വിരമിച്ച എ കെ ആന്റണിയെ പാർട്ടിയുടെ ദൈനംദിന കാര്യങ്ങൾ വിലയിരുത്തുന്ന കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയത് എന്നിരുന്ന ചോദ്യത്തിനു ഉത്തരമില്ല പ്രവർത്തക സമിതിയിലെ കൊടിക്കുന്നിൽ സുരേഷ് ഒരു മാനദണ്ഡത്തിലും ഉൾപ്പെടാത്ത ഷാനിമോൾ ഉസ്മാൻ എന്നിവരൊക്കെ കോർ കമ്മിറ്റിയിലും വന്നു ചേർന്നു മുൻ കെ പി സി സി അധ്യക്ഷന്മാരെ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തുമ്പോൾ നിലവിൽ സജീവമായി രാഷ്ട്രീയത്തിൽ ഇടപെടാത്ത മുല്ലപ്പള്ളി രാമചന്ദ്രൻ വി എം സുധീരൻ പോലുള്ളവരും എം എം ഹസ്നുമൊക്കെ കയറിക്കൂടി കോർ കമ്മിറ്റിയിലും എന്തിനും ഏതിനും കോർക്കാൻ ചിലരുണ്ട് എന്നതിൽ ആശ്വസിക്കാം ഉമ്മൻചാണ്ടി സർക്കാരിന്റെ ഭരണ സാധ്യതകളെ തുരങ്കം വെച്ചവരെ ഒഴിവാക്കേണ്ടതായിരുന്നു എന്ന വാദവും ഉയർന്നുകഴിഞ്ഞു കെ പി സി സി അധ്യക്ഷനു പുറമേ മൂന്ന് വർക്കിംഗ് പ്രസിഡന്റുമാരെ കൂടി ഉൾപ്പെടുത്തിയതിന്റെ സാങ്കേതികവും ഇതുവരെ ആർക്കും പിടികിട്ടിയില്ല കമ്മിറ്റിയുടെ ആകെ ഗൗരവം നഷ്ടമാക്കിയതാണ് ഈ തീരുമാനം പാർട്ടിയിലെ മുതിർന്ന നേതാക്കളുടെ വീടുകളിൽ നിന്നും ഉൾപ്പെടെ പരാതി ഉയർന്ന വിവരം സ്ത്രീ വിഷയത്തിൽ ആരോപണവിധേയനായ നേതാവിനെ സംരക്ഷിക്കാൻ വേണ്ടി കോടികളുടെ പി ആർ ചെയ്ത് പാർട്ടിയുടെ നിലവിലെ അനുകൂല സാഹചര്യം ഇല്ലാതാക്കിയ ഷാഫിബ് പറമ്പിൽ വരെ പാർട്ടിയെ നന്നാക്കാനുള്ള കമ്മിറ്റിയിൽ എത്തിയിരുന്നു അതേസമയം സംസ്ഥാനത്തെ വിഷയങ്ങൾ കൃത്യമായി മനസ്സിലാക്കുന്നവരും തീരുമാനങ്ങൾ എടുക്കാൻ കേൾപ്പുള്ളവരുമായ നേതാക്കളെ വെളിയിൽ നിർത്തുകയും ചെയ്തിരുന്നു സമിതിക്ക് പിന്നാലെ മറ്റൊരു കമ്മിറ്റി കൂടി സൃഷ്ടിച്ച് എല്ലാം ജംബോ ആക്കിയിരിക്കുകയാണ് ഫലത്തിൽ ചെയ്തിരിക്കുന്നതെന്നും വിമർശനമുണ്ട്